മാസങ്ങൾക്ക് മുൻപ് വാഹനമിടിച്ച് തകർന്ന പഴയങ്ങാടി പാലത്തിന്റെ കൈവരി പുനഃസ്ഥാപിക്കാൻ ഇനിയും നടപടിയില്ല. റോഡരികിൽ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതിനാൽ തന്നെ വാഹന കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. പരാതി പറഞ്ഞ് മടുത്തെന്ന് നാട്ടുകാർ പറയുന്നു.
മാസങ്ങൾക്ക് മുൻപ് ടാങ്കർ ലോറിയും ട്രാവലറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് പഴയങ്ങാടി പാലത്തിന്റെ കൈവരി തകർന്നത്. അതിനുശേഷവും ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിരുന്നു. കൈവരി തകർന്ന ഏതു നിമിഷവും താഴേക്ക് പതിക്കുമെന്ന അവസ്ഥയിലാണുള്ളത്. പാലത്തിനരികിൽ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതിനാൽ തന്നെ വാഹന കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. വീതി കുറഞ്ഞ പാലത്തിലൂടെ ഏറെ പ്രയാസപ്പെട്ടാണ് നിലവിൽ യാത്രക്കാർ പോകുന്നത്. ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന പാലത്തിലാണ് ഈ അവസ്ഥയുള്ളത്. തകർന്ന കൈവരികൾ താഴേക്ക് വീണാൽ അതും അപകടമുണ്ടാക്കും. നാട്ടുകാർ നിരവധി തവണ പരാതി പറഞ്ഞിട്ടും പരിഹാരമുണ്ടായില്ല.
പഴയങ്ങാടി സ്റ്റാൻഡിലേക്ക് വരുമ്പോൾ ഇടതുവശത്ത് ടാങ്കർ ലോറി മറിഞ്ഞ് കൈവേരി ഒരു 200 മീറ്ററോളം പുഴയിലേക്ക് താണിട്ട് വളരെ ഡേഞ്ചറിലാണ്. ഇതിനിടെ ഒരു കാറും അങ്ങോട്ട് താഴ്ന്ന്. അതോടുകൂടി അതിലെ ഒരു പണിയും ഇതുവരെ ചെയ്യാതെ വളരെ ദയനീയാവസ്ഥയിൽ ജനങ്ങൾ തന്നെ പുഴയിൽ വീഴേണ്ട അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം PWDയോ പിന്നെ KSTPയോ ഏതാണെന്ന് വെച്ചാൽ വേണ്ട ആൾക്കാർ വന്ന് ആ റോഡിന്റെ അറ്റകുറ്റപ്പണി തീർത്ത് വളരെ വേഗം അത് ശരിയാക്കി തരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
പാലത്തിന് ഇരുവശത്തും കാടും വളർന്നിട്ടുണ്ട്. ഇത് വാഹനയാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്നുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. പാലത്തിൽ തെരുവ് വിളക്കുകളും ഇല്ലാത്തതിനാൽ തന്നെ രാത്രികാലങ്ങളിൽ ഇനിയും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. തലനാരിഴയ്ക്കാണ് പലരും അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത്. ഒരു അപകടത്തിന് ഇനിയും കാത്തുനിൽക്കാതെ അധികൃതർ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.